മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കർഷക ദിനത്തിൽ നന്നമ്പ്രയിലെ കർഷകർ കരിദിനമായി ആചരിച്ചു. നെല്ല് സംഭരിച്ച് ആറുമാസമായിട്ടും നെല്ലിന്റെ താങ്ങുവില നൽകാത്ത സർക്കാരിന്റെ നടപടിക്കെതിരെ നന്നമ്പ്രയിലെ അമ്പതോളം വരുന്ന കർഷകരുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് ടൗണിൽ നിന്നും ചെറുമുക്കിലെ നന്നമ്പ്ര കൃഷി ഓഫീസിലേക്ക് കരിങ്കൊടിയുമായി എത്തി പ്രതിഷേധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബാങ്കുകളിൽ ഒരു ഡസനോളം പേപ്പറുകളിൽ ഒപ്പുവെച്ചിട്ടും സാധാരണ നിലയിൽ ഉള്ളതിനേക്കാൾ നെല്ലുൽപാദനം കുറഞ്ഞ് കേരളത്തിലെ നെൽകർഷകർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും അതിനെതിരെ മുഖം തിരിക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെയാണ് അൻപതോളം വരുന്ന കർഷകർ പ്രതിഷേധം നടത്തിയത്. നന്നമ്പ്ര പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് നീലങ്ങത്ത് അബ്ദുൽ സലാം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കെ വി രതി, മോര്യ കാപ്പുപാടശേഖര സമിതി കൺവീനർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കർഷകരെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് കർഷകർ കരിങ്കൊടിയുമായി എത്തി മുദ്രാവാക്യം വിളിച്ചത് ബഹളത്തിനിടയാക്കി. വിവിധ പാടശേഖര സമിതി അംഗങ്ങളായ A K Marakkarukutty, T M H Salam, K Kareem, Majeed Veettiyattil, Yunus Venchali, Kunjuttan Kundoor, Nasar Payyoli തുടങ്ങിയവർ സംസാരിച്ചു. K K Nasar, K Saithalavi, E P Ashraf, K Hamza, Abdu Thalappil, Kunhalan തുടങ്ങിയവർ സമരത്തിന് പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.